നമുക്കൊരു paneer pulao തയ്യാറാക്കാം. അതിനുവേണ്ടി ആവശ്യത്തിന് ചെറിയ സ്ലൈസിലുള്ള പനീർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊരിച്ചെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. നമ്മൾ ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറോ ഒരു പാനോ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ചെറിയ ജീരകം, കറുകപ്പട്ട, രണ്ട് ഏലക്കായ, പിന്നെ കറാമ്പൂവ്, ഇതൊക്കെ ചേർത്ത് ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മളെ വീട്ടിൽ എന്ത് പച്ചക്കറിയാണോ ഉള്ളത്, ഉള്ളിയാണെങ്കിൽ ഉള്ളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഞാൻ ഇത്ര മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അതിൽ ഉള്ളി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള പച്ചക്കറി ഒന്ന് ചേർത്ത് ഒരു ഹാഫ് വേവ് മതി കേട്ടോ. ഹാഫ് വേവ് ആകുമ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇത് ഹാഫ് വേവ് ആകുമ്പോൾ കുറച്ച് ബാക്കിയുള്ള പച്ചക്കറിയും കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പനീർ പുലാവും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എത്രയാണോ ബസ്മതി റൈസ് എടുക്കുമ്പോൾ എത്രയാണോ അരി എടുക്കണത് ആ അരിന്റെ രണ്ട് പാത്രം വെള്ളം എടുക്കുക. അരി ഞാൻ ഇതിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിക്കുക, ഉപ്പിട്ട് കൊടുക്കുക. അത് തിളച്ചിട്ടുണ്ട്. ഇനി വെന്ത് റെഡി ആയിട്ട് നമുക്ക് കാണാം. എന്താ റെഡി ആയിട്ടുണ്ട്. ചപ്പിന്റെ ഇലയും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനീർ പുലാവിന്.